ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ഓട്ടോമൊബൈൽ സൊസൈറ്റി പ്രസിഡന്റ് സി.കെ. രാമചന്ദ്രന്റെ രണ്ടാം ചരമവാർഷികം wadakkanchery ഓട്ടോമൊബൈൽ സൊസൈറ്റി സമുചിതമായി ആചരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. wadakkanchery ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ അനുസ്മരണ സമ്മേളനത്തിൽ അധ്യക്ഷനായി. wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രാമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരിയിലൊരു നിറസാന്നിധ്യമായിരുന്നു. ഏതൊരാളുടെയും കാര്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
സി.കെ. രാമചന്ദ്രൻ സ്മാരക എൻഡോവ്മെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. യോഗത്തിൽ സംഘം ഡയറക്ടർമാരായ വി.ആർ. ശ്രീകാന്ത്, വി.ജി. സുരേഷ് കുമാർ, കെ കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് സൗമ്യ മായാദാസ്, കെ.എം. അബ്ദുറഹ്മാൻ, സജി പി ഷാജു, secretary P Laila എന്നിവർ സംസാരിച്ചു.
You are watching VCV News.